Hello guys, അതൊരു പറയേ, ഇത് സങ്കടപ്പെടല്ലേ, പറയേ.
താല്പര്യം
Hello guys, welcome back to our YouTube channel,
Madru വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും
സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് ഒരു പ്രത്യേകത ഉണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ
ഒരു പ്രത്യേകത, വെറുതെയാണ്.
ഞാൻ China പോകാൻ നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ അപ്പോൾ എൻ്റെ China.
ചെന്നൈ അല്ലല്ലോ,
അപ്പോൾ അദ്രു എന്താ നാർത്ത് അങ്ങനെ നിന്ന് ചോദിച്ചാൽ അദ്രുവിന് വിഷമം കൊണ്ടാണ്, കാരണം എന്നെ വിട്ട് നിൽക്കാനുള്ള വിഷമം.
എന്നെ കൊണ്ടുപോകണില്ല, അതാണ് സത്യം.
ആ അപ്പോൾ ഞാനും ഇപ്പയും പാടെ ഇന്ന് China പോവാണ്, പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇത് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ന്യൂ ഇയറൊക്കെ ഇവിടുത്തെ യു എ ന്യൂ ഇയറൊക്കെ പോയി. അപ്പോൾ ഇനി ഞങ്ങൾ China യിലാണ് ഞങ്ങൾ ന്യൂ ഇയറും കാര്യങ്ങളൊക്കെ. ഞങ്ങൾ ഏഴ് ദിവസത്തെ ട്രിപ്പാണ്,
പടക്കം കൊണ്ട് കാണിച്ചതാ.
ഇത് ന്യൂ ഇയറിന് മുമ്പ് ഇടണട്ടോ ഈ വീഡിയോ.
അല്ല ഡെയിലി വ്ളോഗാണ്. ഞങ്ങൾ ഏഴ് ദിവസം എട്ട് ദിവസമായിട്ട് അവിടെ സ്റ്റേ ചെയ്യും. അപ്പോൾ ആ വ്ളോഗ് എല്ലാതും കാണിച്ചു തരാം. പിന്നെ ഗൈസ്, എന്താ ഇപ്പൊ നമ്മളെങ്ങോട്ടാ പോണേ അതൊന്ന് പറഞ്ഞു കൊടുത്ത ഓഡിയൻസിന്റെ.
നമ്മള് ഇപ്പൊ ദുബായിന്ന് China ഈസ്റ്റേൺ ഫ്ലൈറ്റിൽ നമ്മള് ഷങ്കായി പോകും.
ഷങ്കായി, ദുബായ് ടു ഷങ്കായി ആണ്.
ദുബായ് ടു ഷങ്കായി.
പിന്നെ ഈ ട്രിപ്പ് ഞാനും ഉപ്പയും മാത്രമേ ഉള്ളൂ, ഞങ്ങള് വാപ്പയും മക- മകനും മാത്രമുള്ള ട്രിപ്പാണ്.
ഉം. ഉം. പിന്നെ വേറെ വേറെ ഗേൾ ഫ്രണ്ടോ ബോയ് ഫ്രണ്ടോ ഒന്നും ഞങ്ങൾക്കില്ല.
ലഗേജ് ഒക്കെ സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്.
പിന്നെ ഇതൊരു എൻജോയ്മെന്റ് ട്രിപ്പ് ഒന്നല്ല, ഞങ്ങക്ക് ബിസിനസ് കുറച്ച് ആവശ്യങ്ങളുള്ള ബിസിനസ് ടൂറാണ്.
ടൂറാണ്.
ആ ബിസിനസ് ട്രിപ്പ് പോണ ആളെ ഡ്രസ്സും കാണിച്ചു കൊടുത്തോ.
അത് തണുപ്പിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അവിടെ അഞ്ച് ഡിഗ്രി നാല് ഡിഗ്രി സെൽഷ്യസ് ആണ് തണുപ്പ്. അപ്പൊ പിന്നെ അപ്പൊ അപ്പൊ ഗായ്സ്, അങ്ങനെ അദുർ കമ്പനി പോവാണ്, ഞാൻ അങ്ങനെ China ക്കും പോവാണ്.
ആയിട്ട്.
അദുർ പോണ രംഗം കാണിച്ചു തരാം. ബൈ, വിട പറയുകയാണ്. ഓക്കെ,
അപ്പൊ ചങ്കും ചങ്കും China China.
ചങ്കും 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 China, ചങ്കും ചങ്കു പറഞ്ഞത് ഇപ്പിയും മമ്മൂട്ടിയൊക്കെയാണ്.
ഇവിടെ ഞാൻ പോണില്ല.
അയ്യോ ബാഗ ഒരു ഹായ് പറയൂ. ഹലോ,
ഞങ്ങളിങ്ങനെ ചൈനക്കാര് ഫ്ലൈറ്റിൽ പോവാണ്. കംപ്ലീറ്റ് ചൈനക്കാർ ഞങ്ങളുണ്ട്.
നമ്മൾ മാത്രമേ ഉള്ളൂ ഇതിന് മലയാളികളായിട്ട്.
നമ്മൾ മാത്രമേ ഉള്ളൂ മലയാളികളായിട്ട്. നമ്മളെ ഒരു എന്തോ ഒരു അമേരിക്കക്കാരെ നോക്കണ മാതിരി നോക്കുന്നുള്ളൂ ഇപ്പൊ ഈ കോലത്തിൽ.
ഗൈസ്, അങ്ങനെ ഞങ്ങള് എമിഗ്രേഷൻ കൗണ്ടറിലാണ് നിൽക്കണത്. അല്ലാ, നല്ല തിരക്കുണ്ട്, കാണിച്ചു തരാം.
അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റ് കയറിയിട്ടുണ്ട്.
Shanghai China Eastern
അതെ, അപ്പോൾ Dubai to Shanghai China Eastern flight. അങ്ങനെ ഞങ്ങൾ പ്രീമിയം എക്കണോമിയിലാണ് പിരിക്കണത്. അപ്പോൾ ഞങ്ങൾ ഫ്ലൈറ്റ് കയറി. ഇനി എത്ര, എട്ട് മണിക്കൂർ എട്ട് മണിക്കൂർ ഡ്യൂറേഷനാണ്.
എട്ട് എട്ടര മണിക്കൂർ.
പിന്നെ ഒന്നാമത് പറയാനുള്ള ഓൾറെഡി ഒരു മണിക്കൂർ ഡിലേ ഉണ്ട്.
ഓൾറെഡി ഒരു മണിക്കൂർ ഡിലേ ആണ്.
ഭയങ്കര ഡിലേ ആയിക്കണു. കാരണം എട്ട് നാൽപ്പതിൻ്റെ ഫ്ലൈറ്റ് ഇവിടുന്ന് എടുക്കുന്നത് ഒമ്പത് നാൽപ്പത്തി മൂന്നിനാണ്. ഭയങ്കര ഡിലേ ആണ് ഫ്ലൈറ്റ്. പിന്നെ കുഴപ്പമൊന്നുമില്ല, ഫ്ലൈറ്റ് നല്ല ഫ്ലൈറ്റാണ്. China ഈസ്റ്റേൺ ഫസ്റ്റ് ടൈമാണ് ഞാനും ഇപ്പിയും ഇപ്പിയും പനി ഫസ്റ്റ് ടൈം അല്ലേ?
ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈമാണ് ഈ ഫ്ലൈറ്റ്. ഇപ്പം അധികം എമിറേറ്റ്സിലാണ് പോക്ക്, കാരണം ഒന്നുകൂടി കംഫർട്ട് അതിലാണ്. പക്ഷെ ഇത് നല്ല ഫ്ലൈറ്റ് കേട്ടോ. ഫ്ലൈറ്റിൻ്റെ ഫെസിലിറ്റീസ് ഒക്കെ കാണിച്ചു തരാം.
എമിറേറ്റ്സിന് നല്ല ചാർജാ. അപ്പോൾ അപ്പം മാറ്റിയതാ. വെറുതെ ഇതിലേന്ന് നോക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ.
അതെ, അങ്ങനെ. അപ്പോൾ ഗൈസ് ഗുഡ് മോർണിംഗ്. അങ്ങനെ നേരം വെളുത്തു. ഞാനങ്ങനെ ബ്രഷ് ചെയ്യാണ്, ഫ്രഷ് ആവണം. കാരണം ഒന്നാമത് വോയിസ് ഓവർ ഇടാൻ കാരണം ഫ്ലൈറ്റിനുള്ളിലാണ് നോയ്സ് ആയതുകൊണ്ടാണ്. അങ്ങനെ ഫേസൊക്കെ വാഷ് ചെയ്തു, ഫ്രഷായി. ബ്രേക്ക്ഫാസ്റ്റ് വന്നു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ പോവുകയാണ്. അങ്ങനെ ആ നിമിഷത്തിനുള്ളിൽ ഒരു മണിക്കൂറിനുള്ളിൽ ഞങ്ങൾ എന്തായാലും ലാൻഡ് ചെയ്യും. ലാൻഡ് ചെയ്യാൻ പോവുകയാണ്. ഫ്ലൈറ്റിലെ സീറ്റൊക്കെ ഫുള്ള് കാലിയുകൊണ്ട് ഞാൻ സുഖമായി കിടന്നുറങ്ങി. നമ്മൾ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ പോകണതാണ് ഈ കാണിക്കുന്നത് ഷാങ്ഹായ് എയർപോർട്ടിൽ.
Good morning. ഞങ്ങൾ ഷങ്കായി എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് ഇങ്ങനെ ഫ്ലൈറ്റ് ഇറങ്ങാൻ വേണ്ടിയിട്ട് ആകാംക്ഷയോട് കൂടിയിട്ട് കാത്തിരിക്കുകയാണ് ഡോറിന്റെ വക്കത്ത്. ഞങ്ങൾ ഫ്രണ്ട് സീറ്റിലാണ്. ഞങ്ങൾക്ക് വേഗം ഇറങ്ങി ഓടാം.
അതെ,
അസ്ലാസിന്റെ നേരെ പിന്നിലാണ്.
പെട്ടെന്ന് ഇറങ്ങി പോവാം നമുക്ക്.
ആ, അങ്ങനെ ഒരു സുഖമുണ്ട്. കുറച്ച് പൈസ കൊടുത്താലും ഉള്ള മെച്ചം അതാണ് കിട്ടിയത്. കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇനി എമിഗ്രേഷനിലേക്കുള്ള ഇതിലാണ്. തണുപ്പൊന്നും അത്ര തോന്നുന്നില്ല. പുറത്തിറങ്ങിയാൽ അറിയാം തണുപ്പ് നല്ല ഉണ്ട് എന്നൊക്കെ പറഞ്ഞത്. പക്ഷെ അതിപ്പോ പുറത്ത് ചെന്നാലേ അറിയുള്ളൂ. നോക്കാം.
ഉള്ളതുകൊണ്ട് നമ്മളെ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ ഹീറ്റ് ചെയ്യണത്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നത് വെറും ചൂട് കാറ്റാണ്. അപ്പോൾ ഇവിടെ അത്രയും തണുപ്പാണ്, ഇതിനുള്ളിൽ ഇരുന്ന് ഫുള്ള് ചൂട് കാറ്റാണ്. ഫുൾ ടെമ്പറേച്ചർ കൺട്രോളാണ് നമ്മളെ എയർപോർട്ട് മൊത്തം.
നമ്മളെ മാത്രമേ ബാലൻസ് ഉള്ളൂ.
എല്ലാരും പോയി വന്നു.
വേറെ എല്ലാവരും പെട്ടി കഴിഞ്ഞപ്പോൾ നമ്മളെ മാത്രമേ ഉള്ളൂ.
നമ്മൾ രണ്ട് പെട്ടി ഉണ്ടായിരുന്നോ? ആ ശരിയാ. ഗൈസ്, അതാ വരുന്നു എൻ്റെ പെട്ടി. അപ്പോൾ അതുകൂടി കിട്ടിയാൽ ഞങ്ങൾ പുറത്തിറങ്ങും. അങ്ങനെ എയർപോർട്ടത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു, ഫ്ലൈറ്റും എയർപോർട്ടും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഞങ്ങൾ ഷാങ്ഹായ് എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഗൈസ്, അങ്ങനെ ഞങ്ങളെ ഡ്രൈവർ എത്തിയിട്ടുണ്ട്.
Two hour.
അപ്പൊ ഗൈസ്, അങ്ങനെ ഞങ്ങള് അങ്ങനെ ഞങ്ങളെ കാറിൻ്റെ ഉള്ളിൽ കയറി. അപ്പോ എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്, ഫസ്റ്റ് ആണ്.
ഷാങ്ഹായ്
അതും പെരും തണുപ്പ് തന്നെ വരും ചെയ്തേക്കണ്. അമ്മാതിരി തണുപ്പ മക്കളെ, ഒരു രക്ഷയില്ലാത്ത തണുപ്പാ.
ഷാങ്ഹായ് എയർപോർട്ടിൽ
ഷാങ്ഹായ് എയർപോർട്ടിൽ കയറി ഞങ്ങൾ വണ്ടി കയറി, ഞങ്ങളെ വണ്ടിയിൽ പിക്ക് ചെയ്യാൻ വന്ന ഒരാളുണ്ട്, ഡ്രൈവർ.
പുറത്ത് പോവുകയാണ്.
ആളെ പേര് ഇപ്പൊ എന്താ ഞാൻ അപ്പൊ പറഞ്ഞ അത് ചോദിക്കണം. ഹലോ,
ഹലോ. ആ, ഓ, ജസ്റ്റ് ഫോട്ടോ. ആ ആ നെയിം നെയിം.
നെയിം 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 എന്താ പേര്?
ആ,
പേരെന്താ? John. John John John.
ആ, John.
Hi John. Hi.
അങ്ങനെ ഞങ്ങൾ ഷാങ്ഹായ് എയർപോർട്ടിൽ നിന്ന് പോവുകയാണ്.
അതെ,
ഓൺ the way ആണ്. ഇനി നാലര മണിക്കൂർ ഈവു എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകണം.
അപ്പോൾ ഗൈസ്, അങ്ങനെ നാലര മണിക്കൂറിന് ഇവിടുന്ന് നമ്മളെ ഹോട്ടലിലേക്കുള്ള റണ്ണിങ് ഉണ്ട്. അപ്പോൾ പിന്നെ കാരണം അവിടെയാണ് നമ്മളെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉള്ളത്. ബിസിനസ് പറഞ്ഞാൽ അവിടുന്ന് പർച്ചേസും കാര്യങ്ങളും ഞങ്ങൾക്ക് എല്ലാം ഉള്ളത് അവിടെയാണ്.
ഹലോ റൈജോ, ഞങ്ങൾ നേരെ ബൈ ബൈലാൻഡ് ഹോട്ടലിലേക്ക് വന്നാ പോരെ?
അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഹോട്ടൽ ബുക്ക് ചെയ്താൽ ഞങ്ങൾക്ക് അത്ര ഈസിയാണ് ട്രാവൽ ചെയ്യാനും കാര്യങ്ങളും. അപ്പോൾ ഞങ്ങൾ അവിടെയാണ് ഹോട്ടൽ ബുക്ക് ചെയ്തേക്കണ്.
എവിടെ
അപ്പം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നാലര നാല് നാല് മണിക്കൂർ ഡ്രൈവ് ഉണ്ടാവും.
ബൈലാൻഡിലെ ഏതിലാണെച്ചാലും നല്ല ഹോട്ടലിൽ എത്തിയായി.
അപ്പോൾ മൊത്തം ഇപ്പം എത്ര മണിക്കൂറായി പറഞ്ഞാൽ പന്ത്രണ്ട് മണിക്കൂറായി. ഇന്നലെ അവിടെ കയറി പോന്നാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ഹോട്ടലിൽ വന്നോട്ടെ, കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
ഇനിയിപ്പോൾ ഇവിടെ വന്നിട്ട് കാറ് കയറിയിട്ട് പിന്നെ നാല് മണിക്കൂർ റണ്ണിങ് ഉണ്ട്. അങ്ങനെ
നമ്മൾ ഡ്രൈവറെ പരിചയപ്പെടുത്തി കൊടുത്തു. ഇവനാണ് ബൈല John. Your name?
John
John. John ആ നല്ല ഡ്രൈവറാണ്. Very happy. Four hour very good driving. Level two. മൊജ ഹൊജ. ആ
കോപ്പറേറ്റിംഗ്. അങ്ങനെ ഗൈസ്, ഞങ്ങൾ മെഗാലാൻഡ് ഹോട്ടലിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് ഇവിടെ ചെക്ക് ഇൻ ചെയ്യും. അങ്ങനെ ഗൈസ്, നാല് മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ ഹോട്ടലിലെത്തി. പിന്നെ ഇവിടെ ചെക്ക് ഇൻ ചെയ്യാൻ പോവാണ്. അങ്ങനെ ഹോട്ടലിലെത്തി ഇന്നോട് ചെക്ക് ഇൻ ചെയ്യണം. ഇനി റെസ്റ്റ് ചെയ്യും. ഇന്ന് ഫുള്ള് റെസ്റ്റ് ആവും. അങ്ങനെ ഉറങ്ങണം. ചെക്ക് ഇൻ ചെയ്യണം. ഹോട്ടലും കാര്യങ്ങളും കാണിച്ചു തരാം.
Mobile number number ആ ഈ പെണ്ണിന്റെ ഈ പെണ്ണുങ്ങളെ
ഞങ്ങൾ റൂമിൽ കയറി. ഇതാണ് room.
八个八呀，给你不能给，还还五个。
ഹല്ലാ
好了，给你把空调启动啊。
啊，法国啊，海空店没有，
嗯，你不要空调吗？
guys,
没有，空调没有，
你要不要吗？
അങ്ങനെ ഇതാണ് China.
没有，没有，没有，没有，没有，没有，没有，开空调没有，ആ
我再开。
ഇപ്പൊ China യിൽ എന്തൊക്കെയാ പറയുന്നുണ്ട്, ഒന്നും മനസ്സിലായില്ല.
അതായത് എ സി ഓണാക്കണോന്ന്.
ഏസിയോ ഈ തണുപ്പത്തോ?
ആ എ സി മയോ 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 കൈക്കുണ്ടിയ മയോ.
മാഫി.
这个 WiFi 哪里？
ഓ, അങ്ങനെ ഇത് ടോയ്ലറ്റ്, ഒരു ബെഡ്റൂം, റൂം.
Five.
啊啊，这不到，这个
guys, ഇവിടെ കയറിയപ്പോൾ എ സിയുടെ തണുപ്പൊന്ന് ചൂടാക്കാൻ പറഞ്ഞാൽ ഇതിന് പറഞ്ഞെങ്ങനെ മനസ്സിലാക്കാറില്ല. China പഠിച്ചു തന്നിരുന്നു.
hot hot hot.
Guys, അങ്ങനെ ഞങ്ങൾ റൂമിൽ കയറി. ഇനി ഇന്ന് ഫുള്ള് റെസ്റ്റ് ആവും. ഇനിയിപ്പോൾ ബാക്കി ഏഴ് ദിവസം ഇനി ഇവിടെ തന്നെ China യിലുണ്ടാവും. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നെ അതേപോലെ ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി പൊട്ടിക്കുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ നെക്സ്റ്റ് വ്ളോഗുമായി വീണ്ടും കാണാം. Bye bye. Bye.